ഇങ്ങനെയൊരു തമ്പനയിൽ കാണുമ്പോൾ തന്നെ ആർക്കായാലും ഇതിലൊന്ന് എത്തി നോക്കാൻ തോന്നും അല്ലേ? അപ്പോൾ തന്നെ നമ്മുടെ ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ബ്യൂട്ടി ബ്ലോഗേഴ്സ് പകുതി വിജയിച്ചു. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്യാവശ്യം കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ പെൺകുട്ടികളെല്ലാവരും തന്നെ അല്ലേ? കുറച്ചൊക്കെ മേക്കപ്പ് ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ കൂടുതലുണ്ടാവും നമ്മൾ അല്പം മേക്കപ്പൊക്കെ ചെയ്താൽ. ഇപ്പോൾ മേക്കപ്പ് ചെയ്യുകയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പുട്ടിയടിച്ച പോലെ അല്ലെങ്കിൽ സീരിയൽ ആർട്ടിസ്റ്റിനെ പോലെ ഒന്നും മേക്കപ്പ് ചെയ്ത് നടക്കണം എന്നല്ല അർത്ഥം. വളരെ മിനിമലായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യാത്ത രീതിയിൽ ചെറിയ രീതിയിലൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്യുക, പ്രത്യേകിച്ച് ഡെയിലി മേക്കപ്പ് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നവരാകുമ്പോൾ. അപ്പോൾ നമ്മളിത് പറയാനുള്ള കാരണം, ഒരാഴ്ചയായിട്ട് അല്ലേ യൂട്യൂബിലെല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് ഒരു ബ്ലോഗർ, ബ്യൂട്ടി ബ്ലോഗർ ഇങ്ങനെ എയറിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഉൽപാദകനും ഉപഭോക്താവിനും ഇവരിലെ ഇവർക്ക് രണ്ടു പേർക്കും ഇടയിൽ നിൽക്കുന്ന വ്യക്തിയാണ് ബ്യൂട്ടി ബ്ലോഗർ. അവർ ശരിക്കും ബ്രോക്കറെന്നോ അതല്ലെങ്കിൽ ഇടനിലക്കാരനെന്നോ ഏത് പേരിൽ വേണമെങ്കിലും നമുക്കവരെ വിശേഷിപ്പിക്കാം അല്ലേ? അവരെ സംബന്ധിച്ച് പൈസയാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് കയ്യിലേക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നു, പൈസ കിട്ടുന്നു, സ്ക്രിപ്റ്റ് കിട്ടുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അവർ വന്ന് ക്യാമറയുടെ മുൻപിൽ വളരെ നല്ല രീതിയിൽ അഭിനയിക്കുന്നത്. പക്ഷേ പൈസ നമ്മുടെയാണ്, സ്കിന്ന് നമ്മുടെയാണ്, മുഖം നമ്മുടെയാണ്, കിഡ്നി നമ്മുടെയാണ്, ലിവർ നമ്മുടെയാണ്. ആ ഒരു ചിന്ത നമുക്ക് കൂടുതൽ വേണം. പക്ഷേ ഇതൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ബ്യൂട്ടി ബ്ലോഗേഴ്സിനെ ഫോളോ ചെയ്യുന്നത് കൂടുതലും ടീനേജ് കുട്ടികളാണ്. അവരെ സംബന്ധിച്ച് അവരത്ര ഡീപ്പായിട്ട് അവർ ചിന്തിക്കില്ല അല്ലേ? ഇതിൻ്റെ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത് അവർ ചിന്തിക്കില്ല. അപ്പോൾ ബ്യൂട്ടി ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഓരോ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രൊഡക്റ്റ് വീതം അവർ മാറി മാറി അവർ വീഡിയോ ചെയ്യും. അതവരുടെ ജോലിയാണ്, അതാണ് അവരുടെ വരുമാന മാർഗം. അപ്പോൾ പൈസ വാങ്ങുന്നു, അവർ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്നു. കാരണം നമ്മുടെ കയ്യിൽ ഇങ്ങോട്ട് പൈസ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യണമല്ലോ. പൈസ തന്നിട്ട് അവരുടെ പ്രൊഡക്റ്റും യൂസ് ചെയ്തിട്ട് പിന്നെ അവരെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇടുന്നവർക്കും ഒരുപക്ഷെ അറിയാമായിരിക്കും ഈ പ്രൊഡക്റ്റിന് ഇങ്ങനെയുള്ള കുറച്ച് എന്താണ് പറയുക ഡിസഡ്വാൻറ്റേജ് ഉണ്ട് അല്ലെങ്കിൽ ഫോൾട്ട് ഉണ്ട് എന്നുള്ളത് അറിയാമെങ്കിൽ പോലും അവരത് ഹൈഡ് ചെയ്ത് വയ്ക്കും. പക്ഷേ ഒരു സാധാരണ ഒരു ഒരു ആൾ സ്വന്തം പൈസ കൊടുത്ത് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയാണെങ്കിൽ അതെപ്പോഴും ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായമായിരിക്കും അല്ലേ? കാരണം പൈസ മുടക്കുന്നവനാണ് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അതേസമയം പൈസയും പ്രൊഡക്റ്റൊക്കെ കയ്യിലേക്ക് കിട്ടുന്നവർക്ക് എപ്പോഴും കുറച്ച് കാര്യങ്ങൾ മറച്ച് വെച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ നമ്മൾ ചെറുപ്പത്തിൽ, എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു പരസ്യമാണ് ലക്സിൻ്റെ പരസ്യം, ലക്സ് ഇൻ്റർനാഷണൽ. അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു കരീന കപൂർ.
എല്ലാവർക്കും അറിയാം കരീന കപൂർ ലക്സ് ഇട്ട് കുളിച്ചിട്ടല്ല അത്രയും സുന്ദരിയായിരിക്കുന്നതെന്നല്ലേ. അതുപോലെ തന്നെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, ഞാനിനി ഒരു ഇന്ദുലേഖ ബ്യൂട്ടി സോപ്പ്, ഇനി സൗന്ദര്യം നിങ്ങളെ തേടി വരും എന്നുള്ളത് അല്ലേ. ആ പരസ്യം അഭിനയിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ മമ്മൂക്കയാണ്. മമ്മൂക്കൊക്കെ വളരെ വിരളമായിട്ട് മാത്രമാണ് പരസ്യങ്ങൾ ചെയ്യാറുള്ളൂ. അപ്പം അദ്ദേഹം ചെയ്ത ആ ഒരു പരസ്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു നമ്മുടെ വയനാട് ജില്ലയിലുള്ള ചാത്തു എന്ന് പറയുന്ന ഒരു വ്യക്തി. കൺസ്യൂമർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്തു. ഒരു അമ്പതിനായിരം രൂപ നഷ്ടപരിഹാരം ആയിട്ടാണ് ചോദിച്ചിട്ടാണ് അദ്ദേഹം കേസ് കൊടുത്തത്. അതായത് ഞാൻ കുറച്ച് നാളുകളായിട്ട് ഈ സോപ്പ് ഉപയോഗിക്കുന്നു, എനിക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ കേസായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അവസാനം അത് കേ കോടതിക്ക് പുറത്ത് വെച്ച് കോംപ്രമൈസായി മുപ്പതിനായിരം രൂപ അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്തു ഇന്ദുലേഖ ബ്യൂട്ടിയുടെ സോപ്പിൻ്റെ ആളുകൾ. അപ്പോൾ ഈ പരസ്യം ചെയ്യുന്നതും അല്ലെങ്കിൽ അതിന് ബ്രാൻഡ് അംബാസഡർ വരുന്നതും ഇതൊന്നും ആദ്യത്തെ കാര്യമല്ല അല്ലേ. ഇതൊക്കെ കാലാകാലങ്ങളായി നമ്മൾ കാണുന്ന കാര്യമാണ് അല്ലേ. അവർ കറുപ്പിനെ എന്താ പറയുക, കറുപ്പ് എന്തോ ഒരു മോശമാണെന്നുള്ളൊരു രീതിയിൽ വരുത്തി തീർത്തിട്ട് എന്താണ് വെളുപ്പിന് കൂടുതൽ ഡിമാൻഡാക്കുകയാണ് ചെയ്യണേ. ശരിക്കും കറുപ്പ് വെളുപ്പ് എന്നുള്ളൊരു വേർതിരിവ് നമ്മുടെ സമൂഹത്തിന് സമ്മാനിക്കുന്നത് തന്നെ ഈ ബ്യൂട്ടി പ്രൊഡക്റ്റുകളാണ് അല്ലേ. ശരിക്കും അവർ കോടികളുടെ ബിസിനസ് അവർ ചെയ്ത് അല്ലെങ്കിൽ ആ കോടികൾ കൊയ്യുന്നത് ഈ സാധാരണക്കാരനെ വെച്ചിട്ട് കറുപ്പിനോടുള്ള വിദ്വേഷം എല്ലാവരിലും കുത്തി നിറച്ച് വെളുപ്പാണ് ബെസ്റ്റ് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തിട്ടാണ് ഈ പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് അവർ പൈസ വാങ്ങിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എല്ലാവരുടെ സ്കിന്നും ഒരേപോലെയല്ല അല്ലേ. സ്കിൻ ടോണിൻ്റെ കാര്യമല്ല, ബ്ലാക്കും വൈറ്റും അല്ല പറയുന്നത്. ചിലരുടെ സ്കിൻ ഓയിലിയാണ്, ചിലരുടെ ഡ്രൈ ആണ്, ചിലരുടെ മിക്സ്ഡ് സ്കിന്നാണ്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിംഗിൾ ഫോർമുല, അതായത് മൂന്ന് പേർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒറ്റയ്ക്ക് ഒരു ഫോർമുലയായിട്ട് ഇന്നേ വരെ ഒരു ക്രീമും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനും അനുയോജ്യമായിട്ടുള്ള ക്രീമുകൾ വേണം നമ്മൾ സെലക്ട് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇടയ്ക്ക് ഉണ്ടായിരുന്നു വെളുത്തിട്ട് പാറാൻ നടന്ന കുറേ ആളുകൾ, അവരുടെയൊക്കെ അവസ്ഥ ഇപ്പം എന്തായെന്ന് അറിയില്ല. കാരണം എന്താണ് ഇവർ എന്തോ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു, അങ്ങനെ പല ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് കിഡ്നി ഫെയിലർ ആണെന്ന്. അപ്പോൾ അവരുടെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് അവർ അടുത്ത കാലത്ത് കുറച്ച് ക്രീമുകളൊക്കെ പരീക്ഷിച്ചു എന്നുള്ളത്. അപ്പം കുട്ടികൾ, അതായത് ടീനേജേഴ്സാണ് ഇങ്ങനെ ചിന്തിക്കാതെ പല കാര്യങ്ങളിലേക്ക് എടുത്തു ചാടുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ക്രീം, എന്ത് ക്രീമായാലും ഏത് ബ്രാൻഡ് ക്രീമായാലും നമ്മൾ നമ്മുടെ മുഖത്ത് യൂസ് ചെയ്ത് ഒരു മൂന്നാഴ്ച നാലാഴ്ചയൊക്കെ ആവുമ്പോഴാണ് അതിൻ്റെ എക്സാക്റ്റ് റിസൾട്ട്. ഇത് നമുക്ക് ചേരുന്നതാണോ, നമ്മളിത് ഇട്ടിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടിയോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു നാലാഴ്ചയെങ്കിലും എടുക്കും. അതേസമയം ചില പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നവർ, ഈ പറയുന്ന യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗേഴ്സ്, അവർ നമ്മളോട് പറയും ഇത് തേച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോഴേ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താ അറിയോ, അത്രയും എഫക്റ്റ് നമുക്ക് അതിൽ നിന്ന് കിട്ടണമെങ്കിൽ അത്രമാത്രം കെമിക്കൽ, ഈ മെർക്കുറി എന്നൊക്കെ പറഞ്ഞാൽ ഹൈലി പോയ്സൺ ആണ് ആ സാധനമൊക്കെ, അതേപോലെയുള്ള കെമിക്കൽസൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ മുഖത്ത് തേക്കുന്ന സാധനം അത് മുഖത്ത് മാത്രമല്ല ഇരിക്കുക, ഇതെന്താ ചെയ്യുക, അബ്സോർബ് ചെയ്യും, നമ്മുടെ സ്കിന്നിലേക്ക് ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യും. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കിഡ്നിക്കൊക്കെ ആവശ്യത്തിന് ജോലി നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡെയിലി നമുക്ക് ആവശ്യത്തിനുള്ള വർക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അഡീഷണലായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലുള്ള കെമിക്കൽസും പോയിസൺ സാധനങ്ങളൊക്കെ അഡീഷണലായിട്ട് നമ്മൾ കിഡ്നിക്ക് കൊടുത്തു കഴിയുമ്പോൾ കിഡ്നി പെട്ടെന്ന് തന്നെ പണി മുടക്കാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളുടെയൊക്കെ പിറകെ പോകുമ്പോൾ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ അല്ലേ. നമ്മുടെ സ്കിന്ന് പോവും, നമ്മുടെ പൈസ പോവും അല്ലേ, നമ്മുടെ കിഡ്നി പോവും, അങ്ങനെ എല്ലാം കൊണ്ട് നമുക്ക് നഷ്ടം മാത്രമാണ്. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനും അനുയോജ്യമായിട്ടുള്ള ക്രീം, അതായത് ഇപ്പോൾ ബ്യൂട്ടി ഇപ്പോൾ അതുപോലെ തന്നെ എന്താണ് ഗ്ലൂട്ടാത്തയോണോ അല്ലേ, ഇതെല്ലാം പലരും ഈവൻ ഡോക്ടേഴ്സ് പോലും ഈ ഗ്ലൂട്ടാത്തയോൺ പോലെയുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിക്കും ഒരു ബിസിനസ്, അവരൊക്കെ ശരിക്കും ഒരു ബിസിനസ് ഐയിലൂടെ മാത്രമാണ് ഇതിനെ കാണുന്നത്. അവർ ആ ഒരു പ്രൊഫഷണൽ എത്തിക്സ് അല്ല അവർ നോക്കുന്നത്. ഒരു ഡോക്ടേഴ്സ് ഒരു ഡോക്ടർ പോലും ഗ്ലൂട്ടാത്തയോൺ പോലുള്ള സാധനങ്ങളൊന്നും സാധാരണ രീതിയിൽ സജസ്റ്റ് ചെയ്യില്ല. കാരണം ഇതിൻ്റെ കളറുകൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഗ്ലൂട്ടാത്തയോണൊക്കെ നമ്മൾ ഉപയോഗിച്ച് അത് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പഴയ ടോണിലേക്ക് തന്നെ വരും. അപ്പം നമ്മുടെ ജനറ്റിക്കാണ് ഇതെല്ലാം. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന ഏരിയ അല്ലേ, നമ്മളൊക്കെ ഏകദേശം ഭൂമധ്യരേഖയ്ക്ക് ഒക്കെ അടുത്തടുത്ത് നമ്മൾ താമസിക്കുന്ന ആൾ, നമ്മൾക്ക് ഒരിക്കലും ബ്രിട്ടീഷുകാരെ പോലെ വെളുപ്പൊന്നും നമുക്ക് എന്താണെങ്കിലും കിട്ടാൻ പോകുന്നില്ല, നമ്മളുടെ ജീൻ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള വെളുത്തിട്ട് പാറാനൊന്നും നമ്മൾ ഒരുപാട് ശ്രമിക്കണ്ട. ടീനേജിനകത്ത് ടീനേജിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് പിമ്പിൾസ് എന്ന് പറയുന്നത് അല്ലേ. ഈ ടീനേജിലുള്ള പിമ്പിൾ വരാത്ത ആരും തന്നെ ഉണ്ടാവില്ല, എല്ലാവരും മുഖത്തും പിമ്പിൾ ഉണ്ടാവും. പക്ഷേ ഒരു ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടും നമ്മുടെ മുഖത്ത് ഇതേപോലെ പിമ്പിളും സാധനങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന ക്രീമുകളും സാധനങ്ങളും മാർക്കറ്റിൽ കാണുന്ന ഹൈലി ടോക്സിക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊന്നും വാങ്ങി ഉപയോഗിക്കാതെ നമ്മൾ നമ്മൾ സ്വയം ചിന്തിക്കുക. നമ്മളൊരു ഡോക്ടറെ കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഡോക്ടർക്ക് കൺസൾട്ടേഷൻ ഫീസ് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ സ്കിൻ സ്പെഷ്യലിസ്റ്റുകളൊക്കെ എഴുതുന്ന ക്രീം എന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലി ക്രീമാണ്, പക്ഷേ അതുകൊണ്ട് സൈഡ് എഫക്റ്റ് കുറവായിരിക്കും. അവരിതുപോലെ ടോക്സിൻസ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും എഴുതി തരാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ എത്ര നാളിത് ഉപയോഗിക്കും, ഇതിനൊക്കെ ഒരു ഡ്യൂറേഷൻ ഉണ്ട്. നമുക്ക് ലൈഫ് ലോങ് ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളല്ല. ഇപ്പോൾ ഡെയിലി ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ ഡെയിലി ഈ ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്ന ഹൈലി ടോക്സിക് ആയിട്ടുള്ള ക്രീമുകളൊക്കെ മുഖത്ത് വാരി തേച്ച് ഡെയിലി അവർ പോവുകയാണെങ്കിൽ എത്ര നാൾ ഇവർ ഉപയോഗിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ബോഡിക്ക് ഈ കെമിക്കൽ സാധനങ്ങൾ നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്കിന്നിൽ ചിലരെ സംബന്ധിച്ച് നമ്മളൊരു ഡോക്ടറെ കണ്ട് അവർ നമ്മുടെ ആദ്യം ഹിസ്റ്ററി ചോദിക്കും അല്ലേ, നമ്മൾ ഫുഡ് പാറ്റേൺ എങ്ങനെയാണ്, സ്ലീപ്പിംഗ് പാറ്റേൺ എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിക്കും. അപ്പോൾ ചിലരെ സംബന്ധിച്ച് എക്സസൈസ്, വ്യായാമം, അതുപോലെ കട്ട് ഷുഗർ കട്ട് ചെയ്യുക, അങ്ങനെ കുറച്ച് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതങ്ങ് ഡോക്ടർ പറയുന്നതിനനുസരിച്ച് റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് മുഖത്ത് ഒരു ക്രീമും നമുക്ക് തേക്കേണ്ട ആവശ്യം വരില്ല. നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവും, നല്ല ഗ്ലോ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ബ്യൂട്ടി വ്ളോഗ്സ് ചെയ്യുന്ന അടുത്തൊരു പരസ്യമാണ് മുടിയുടെ അല്ലേ, ഹെയർ അല്ലേ. നമ്മുടെ എല്ലാവർക്കും മുഖവും മുടിയാണ് പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധാകേന്ദ്രം രണ്ടും അതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലിനും താരനകറ്റാനും ഒക്കെ പല പല പ്രൊഡക്റ്റുകളും പലരും നമുക്ക് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് ചെയ്യുന്നത് അല്പം വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൊന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ കൂടെ അല്പം ഒരു ചെറിയ പീസ് പച്ചക്കർപ്പൂരം കൂടി ഇടുവാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ ആ ഒരു ചെറു ചൂടോടുകൂടെ തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഏതെങ്കിലും ലൈറ്റ് അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതേസമയം ഇതൊരു ബ്യൂട്ടി ബ്ലോഗറാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ എയിം എന്താണ്? ഈ പ്രൊഡക്റ്റുകൾ അവരെ കൊണ്ട് എടുപ്പിക്കണം. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഇപ്പം എന്താണ് ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഏത് വെളിച്ചെണ്ണ യൂസ് ചെയ്യണമെന്ന് അവർ പ്രിഫർ ചെയ്യും, അതുപോലെ ഏത് കർപ്പൂരം യൂസ് ചെയ്യണമെന്ന് പറയും, ഇനി അതല്ലെങ്കിൽ ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയും അല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു ബ്ലോഗർ അല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം, സാധാരണ പച്ച വെളിച്ചെണ്ണ കർപ്പൂരമിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് തലയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് ദിവസം, അപ്പോൾ നമ്മുടെ തലയിലെ താരൻ നന്നായിട്ട് പോകും. ആ താരൻ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഹെയർ ഫോള് മാറുമെന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ആരോഗ്യം, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, അത് വേറെ ആരുടെ ഉത്തരവാദിത്തമല്ല. അതിന് നമ്മൾ ഈ മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നവരെ ഇരുന്ന് കുറ്റം പറയല്ല, നമ്മൾ സ്വയം ചിന്തിച്ചാൽ മതി. ഇപ്പം ഈ ഈ കോസ്മെറ്റിക് സാധനങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് ഈ സംസാരിക്കുന്ന എല്ലാവരും തന്നെ മേക്കപ്പ് ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ. മേക്കപ്പ് ചെയ്യാത്തവരായിട്ട് ആരും വളരെ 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 കുറച്ച് ആളുകൾ മാത്രമേ യൂട്യൂബിലൊക്കെ നോക്കിയാൽ മേക്കപ്പ് ചെയ്യാതെ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ അത് നമ്മൾ ശ്രദ്ധിച്ച് വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് മാത്രം ചെയ്യുക, ദോഷം ഉണ്ടാവാത്ത രീതിയിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.